സിനിമയാണ്.
നമ്മൾ ആഗ്രഹിച്ചൊരു ദിലീപ് തിരിച്ചു വന്നിട്ടുണ്ട്. അതായത്
പടം അടിപൊളിയായിരുന്നു. ദിലീപേട്ടന്റെ എനിക്ക് തോന്നുന്നു കുറെ നാളുകൾക്ക് ശേഷമുള്ളൊരു തിരിച്ചുവരവാണ്. അടിപൊളിയാണ്. ത്രൂ ഔട്ട് എന്റർടൈൻമെന്റ് ഒരു എന്റർടൈനറാണ്. പ്ലസ് ഇന്നത്തെ സമകാലിക വിഷയം പറയുന്ന അങ്ങനത്തെ ഒരു സിനിമയാണ്. എന്താ പറയുക, ഒരു ടൈലന്റിലൊരു നല്ലൊരു മെസ്സേജും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നുണ്ട്. Thank you. എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ എനിക്ക് തോന്നുന്നത് എസ്പെഷ്യലി ആഫ്റ്റർ എ ലോങ് time. പിന്നെന്താ പറയുന്നത്, ഷാരിസ് മുഹമ്മദിന്റെ തിരക്കഥ, ജനഗണമന എഴുതിയ ആളാണ്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ഇതിനുണ്ട്. പ്ലസ് ബാക്കി എല്ലാവരും അടിപൊളിയായിരുന്നു. പക്ക ഫാമിലി എന്റർടൈനറാണ്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സിനിമയാണ്. Thank you.
ദിലീപ് വിളിച്ചോ? നന്നായിരുന്നു, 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 നന്നായിരുന്നു.
12:30-ക്ക്.
കോമഡി മാത്രമല്ല, എല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യപ്പെട്ട എല്ലാം ഉണ്ട്. ആ, ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം. കോമഡി മാത്രമല്ല, പണ്ടത്തെ ആ ദിലീപേട്ടന്റെ സെയിം റൂട്ട്, പണ്ടത്തെ ഞാൻ ദിലീപേട്ടൻ. അതെ അതെ അതെ.
തിരിച്ച് നല്ലൊരു കമ്പാക്ക് തന്നെ.
അതെ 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 അതെ.
ഒരു സോഷ്യൽ മീഡിയ മെസ്സേജ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു സോഷ്യൽ മെസ്സേജ് അതൊക്കെ.
നിങ്ങൾ പോയി കണ്ടിട്ട് പറയും.
ഞങ്ങൾ കണ്ട്.
കണ്ടല്ലേ?
പറയും.
കോമഡി എങ്ങനെയുണ്ട്? വർക്കൗട്ടായോ?
എല്ലാം ഉണ്ട്.
പഴയ ദിലീപേട്ടന്റെ?
അതെ അതെ അതെ.
അത് തന്നെ വളരെ സന്തോഷം. ഇതിലെല്ലാ കഥാപാത്രങ്ങളും മെച്ചം. ആഹാ, ഒരുപാട് സന്തോഷം. എൻ്റെ പേര് KPC Padma. ദിലീപിനെ കണ്ടപ്പോ എന്താ പറയണ്ടേ, എന്താ ദൈവത്തിനോട് നൂറ് നന്ദി. Happy. Thank you, thank you. Bye bye. നല്ല നന്നായിട്ട് കഥയുണ്ട്, ചിരിക്കാനുണ്ട്, കഥയുണ്ട് അല്ലേ?
ബെസ്റ്റ് പടം. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത് ഏറ്റവും ബെസ്റ്റ് പടമാണ്. ഞാൻ ഈ പടത്തിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. Okay, thank you.
നല്ല പടമായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ദിലീപ് നിങ്ങൾ സംഭവം നിങ്ങളുടെ കഥയും കൂടി കേട്ടോ, യൂട്യൂബേഴ്സിന്റെ ഒക്കെ കഥയും കൂടി എല്ലാവരും കാണണം. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്.
ഫാമിലി ആയിട്ട് കാണാം.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല മൂവിയായിരുന്നു. ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ പണ്ടത്തെ നമ്മുടെ ദിലീപേട്ടനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള നല്ലൊരു ഫിലിമായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒക്കെ നല്ല അടിപൊളിയാണ്, നമുക്ക് ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് നമുക്ക് സങ്കടം വരുന്ന രീതിയിലൊക്കെയാണ്. നല്ല അടിപൊളി സിനിമയായിരുന്നു.
ദിലീപേട്ടന്റെ സോളോ ഹിറ്റാണിത്.
ആ, അങ്ങനെ പറയാം. നല്ല കോമഡിയാണ്. നമുക്ക് എല്ലാവർക്കും ഫാമിലി ആയിട്ട് നന്നായിട്ട് പോയിരുന്നത് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
നമ്മൾ ആഗ്രഹിച്ചൊരു ദിലീപ് തിരിച്ചു വന്നിട്ടുണ്ട്. അതായത്
കൺട്രീസിലൊക്കെ ഉണ്ടായിരുന്ന അതേപോലെ തന്നെ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഓക്കെ.
അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് നന്നായി ചിരിക്കാനുണ്ടായി. സെക്കൻഡ് ഹാഫ് കണ്ണീന്ന് വെള്ളം വന്നു. ദിലീപേട്ടൻ അടിപൊളിയായിരുന്നു.
പൊളിപ്പടം.
അടിപൊളി പടം. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് പൊളിച്ചു.
മഞ്ജു പിള്ള ചേച്ചി കരയിപ്പിച്ചു.
കരയിപ്പിച്ചു.
ഞാൻ കരുതില്ല, കണ്ണീന്ന് വെള്ളം വന്നു. എനിക്ക് ഉറക്കം വരുന്നു.
നന്നായിരിക്കുന്നു സിനിമ, വളരെ മനോഹരമായിരിക്കുന്നു. എല്ലാവരും കാണണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഒരു വെറൈറ്റിയാണ് കേട്ടോ, കൊള്ളാം.
നമ്മൾ ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു നല്ലൊരു മെസ്സേജ് തന്നിട്ടുണ്ട് സിനിമ. കാരണം ഈ ചാനല് തുടങ്ങുന്നവര് സത്യാവസ്ഥ മനസ്സിലാക്കി വാർത്തകൾ കൊടുക്കുക. അതായത് എന്തായാലും ദിലീപേട്ടന്റെ നല്ലൊരു തിരിച്ചുവരവ്, നല്ല ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമ തന്നെ. നല്ല സന്ദേശങ്ങളുണ്ട്, നല്ല എന്റർടൈൻമെന്റ് ആണ്, അടിപൊളി പടം.